കട്ട് ചെയ്ത് പോകാലോ, അഞ്ചപ്പെട്ടി കട്ട് ചെയ്ത് പോവാം.
അയ്യോ, എന്താ കാണിക്കണേ?
അല്ല, അഞ്ചപ്പെട്ടി അല്ലല്ലോ, മാറിപ്പോയല്ലോ.
എന്തിനാ ഞാൻ കാണിച്ചേ?
എടാ, ഒരു കാറുകാരൻ വന്നത് കണ്ടോ?
ഡാ ഒരു മൈ
ആ,
കുടിച്ചിട്ട് വന്നതാ അവൻ.
എന്ത്?
നമ്മള് സ്റ്റോപ്പ് ചെയ്ത് നന്നായി. ഞാനോർത്ത് നമ്മുടെ നേരെ വന്നു. നമ്മള്
ഹലോ,
ഹലോ.
ആ പറയടാ.
എടാ, ഈ ആറര ഏഴ് മണി വരെ ഉണ്ട്.
ഏതാ, കൂരുമലയോ?
ആ.
ആ ഓക്കെ, അരീക്കൽ അടയ്ക്കൂലേ?
അരിക്കലടയ്ക്ക, അരിക്കലിഞ്ഞ് പോയിട്ട് കാര്യമില്ല.
ആ ഓക്കെ ഓക്കെ, ഞങ്ങളിവിടെ പുറത്തുണ്ടായിരുന്നു.
അരിക്കൽ ഒരു നാലര ആ ഒരു ടൈം, നാല് മണിയോ അങ്ങനെ നേരത്തെ ഇറങ്ങാം.
ഉം. ആടാ ആടാ.
ഞങ്ങളിവിടെ ഓണക്കൂറ് എത്തിടാ.
നിങ്ങളിവിടെ പുറത്താണ്. ഓണക്കൂറോ?
ഉം.
ആ, അവിടുന്ന് കട്ട് ചെയ്ത് പോകാലോ, അഞ്ചപ്പെട്ടി കട്ട് ചെയ്ത് പോവാം.
അയ്യോ, എന്താ കാണിക്കണേ?
അല്ല, അഞ്ചപ്പെട്ടി അല്ലല്ലോ, മാറിപ്പോയല്ലോ.
എന്തിനാ ഞാൻ കാണിച്ചേ?
എടാ, ഒരു കാറുകാരൻ വന്നത് കണ്ടോ?
ഡാ ഒരു
കുടിച്ചിട്ട് വന്നതാ അവൻ.
എന്ത്?
നമ്മള് സ്റ്റോപ്പ് ചെയ്ത് നന്നായി. ഞാനോർത്ത് നമ്മുടെ നേരെ വന്നു. നമ്മള്
അഞ്ചപ്പെട്ടി കട്ട് ചെയ്ത് പോവാം.
അയ്യോ, എന്താ കാണിക്കണേ? സമയം നോട്ട് ചെയ്തടി, സമയം നോട്ട് ചെയ്യ്.
അഞ്ച് അമ്പത്തൊന്ന്.
ആ വീഡിയോ എടുക്കണപ്പോ എന്റെ പൊന്നളിയാ, കിളി പോയടാ.
എടാ.
അഞ്ചപ്പത്തൊന്ന് നോട്ട് ചെയ്ത്.
ഉം.
ഇപ്പൊ വേറെ മാറിയിട്ടില്ല.
അഞ്ചപ്പെട്ടി
എടാ.
അഞ്ചപ്പെട്ടി തന്നെ.
ഓ
അഞ്ചപ്പെട്ടി ഒന്ന് സ്ട്രൈറ്റ് പോവാം.
എന്റെ ദൈവമേ,
ഓക്കെ. എടാ, അവനില്ലേടാ കുടിച്ചിട്ടാണ് ഉറങ്ങിപ്പോയതാണ് ഏട്ടാ.
ടാ അവൻ വളവിലടാ, അവൻ സ്പീഡ് ഓവർ സ്പീഡാ.
എടാ, അപ്പുറത്തേട്ട് അവൻ പോയേനെ.
ആ
ഓവർ സ്പീഡിൽ കൈ വിട്ടു പോയതാണ്
ആ,
ഞാൻ ഹോൺ അടിച്ച് അപ്പോഴാണ് ബോധം വന്നേന്ന് തോന്നണം.
അവൻ. ഉറങ്ങിയതാണ് എനിക്ക് തോന്നണേ.
അയ്യോ
ഭാഗ്യം.
എടാ, വീഡിയോ ഞാൻ അയച്ചുതരാട്ടാ, ഇതൊന്ന് നിർത്തി കഴിയുമ്പോ. കിളി പോയിടാ.
അത് നമുക്ക് ഇടാട്ടോ.
അതിടാ എന്റെ അമ്മേ.
ആ ആ. അത് നിങ്ങൾ മറ്റേ ഇതിലിട്, എന്നതാ, വൈറലാവട്ടെ.
നമുക്ക് തിരിച്ചു പോവാം. നെഞ്ചൊക്കെ ഇടിക്കണു എന്നെ.
ചേച്ചി
ഓ my.
എടാ എടാ, നീ കാണണായിരുന്നു.
ഇതാ.
സൈഡിൽ ഒരാളുണ്ടായിരുന്നെങ്കിലോ?
ആ അവൻ ചത്തുപോയേനെ. എടാ, അവന്റെ കാറിന്റെ ടയറിൽ നിന്ന് പുകയൊക്കെ വന്നടാ.
ആണോ?
ആ
നമ്മുടെ ബാക്കിൽ വേറെ വണ്ടി ഇല്ലാതെ സഡൻ ബ്രേക്ക് ഇടാൻ പറ്റിയത് നന്നായി.
ആ കോപ്പൊരു ഡിച്ചുള്ള കാരണം ഞാൻ സ്ലോ ചെയ്തടാ. നൈസ്. ആ വളവിൽ കേറി പോവാണെങ്കിൽ.